മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ടാസ്ക് തന്നെയാണ്. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് മണിവർത്തമാനം എന്നായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പണം ചിലവഴിച്ചത് ഏത് കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, അതുപോലെ നിങ്ങൾ ആ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി നിങ്ങൾ അനുഭവിച്ചൊരു കഷ്ടപ്പാടിനെ കുറിച്ച് പറയാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അനുമോൾ വന്ന് പറഞ്ഞത്, ആദ്യമായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വന്തമായി പണം സമ്പാദിക്കാൻ പറ്റിയതെന്ന് പറയുന്നത് ഞാനൊരു 12-ാമത്തെ വയസ്സ് തൊട്ടിട്ട് എനിക്ക് പണം സമ്പാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ പൈസയൊക്കെ ഞാൻ സേവ് ചെയ്ത് വെക്കും. 12-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ സേവിങ് തുടങ്ങിയതാണ്. 18-ാമത്തെ വയസ്സിലാണ് ഞാൻ സീരിയലിലേക്ക് വരുന്നത്. അപ്പോഴൊക്കെ എനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഞാൻ ഗോൾഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് ആര്യനാട് എൻ്റെ വീടെന്ന് പറയുന്നത് ഒരു നില വീടായിരുന്നു. എൻ്റെ അച്ഛനെന്ന് പറയുന്നത് ടാപ്പിംഗ് ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻഡസ്ട്രിയിൽ പോകാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോലിക്ക് ഇനി അച്ഛൻ പോകണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ ജോലി നിർത്തി. പിന്നെ ഞാൻ സേവ് ചെയ്ത പൈസയും കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു 18 ലക്ഷത്തിൻ്റെ വണ്ടി എടുത്തിട്ടുള്ളത്. അത് എനിക്ക് ലോൺ എമൗണ്ട് എന്ന് പറഞ്ഞാൽ അത്രയൊന്നും അടയ്ക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ഈ ഗോൾഡ് എടുത്ത് വെച്ച എല്ലാ ഗോൾഡും കൊണ്ടുപോയി വിറ്റിട്ട് എനിക്ക് ഒരു 9,000 രൂപ, അതേപോലെ തന്നെ ഞാൻ ഇനോഗ്രേഷന് പോയിട്ടുള്ള അങ്ങനെ പൈസയൊക്കെ ഉള്ളതും കൊണ്ട് ഞാൻ അങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു രണ്ടാമത്തെ നില എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചേച്ചിക്കെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലി ഉണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചേച്ചിക്ക് അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഒരു വീട് സ്ഥലം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലോണും ഞാനാണിപ്പോൾ അടയ്ക്കുന്നത്. വണ്ടീൻ്റെയും അതേപോലെ തന്നെ ആ ചേച്ചീൻ്റെ വീടിൻ്റെ ലോണും ഞാനാണ് അടയ്ക്കുന്നത്. ഇപ്പോൾ ചേച്ചിക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും അത്രയൊന്നും സാലറി ഇല്ല. ഞാൻ ചെറുപ്പം തൊട്ടേ സേവ് ചെയ്ത് വെക്കുന്ന ഒരാളാണ്. ഞാനങ്ങനെ ഡ്രസ്സുകളൊന്നും അനാവശ്യമായിട്ട് ഞാൻ വാങ്ങിക്കൂട്ടാറില്ല. 4-ഓ 5-ഓ വർഷം ഉള്ള ഡ്രസ്സുകളൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ കുഞ്ഞിലെ ഡ്രസ്സ് മുതൽ എൻ്റെ അമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ് ശരിക്കും പറഞ്ഞാൽ അനുമോൾ എന്ന് പറയുന്നത്. സാബുമാൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്, അനുമോളൊക്കെ പറയുന്നത് ഇവിടെ വന്ന് അനുമോളെ പോലെ എനിക്കും പറയണം. അനുമോളുടെ ആ ഒരു സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. പിന്നെ നമ്മുടെ അനീഷേട്ടനാണ് പറഞ്ഞത്. അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം പണം സ്പെൻഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ വിവാഹത്തിനാണ്. ആ നാട്ടിലുള്ള എല്ലാവരെയും ആർഭാടം, അത്രയും ആർഭാടം കാണിച്ചിട്ടാണ് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ആളാവാൻ വേണ്ടി ആർഭാടം കാണിച്ചു. ഡ്രോൺ അടക്കമുള്ള സാധനങ്ങളാണ് എൻ്റെ മാരേജിന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായ ആർഭാടമൊന്നും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആർഭാടം മനുഷ്യരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി നമ്മൾ ആർഭാടം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സാബുമാൻ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ പൈസ സ്പെൻഡ് ചെയ്തത് എനിക്ക് സാലറി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻജിനീയറിങ്ങിന് പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഞാൻ പഠിത്തം നിർത്തി വന്നിട്ടുണ്ട്, ഞാൻ പല കാര്യത്തിനും പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് ജോലിക്ക് വരെ പോയിട്ട് അതൊന്നും ഞാൻ ശരിയായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയ സാലറിയും കൊണ്ട് എൻ്റെ അനിയത്തിക്ക് ഞാനൊരു മേക്കപ്പ് സെറ്റാണ് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ എൻ്റെ ഫാമിലിയിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ബർത്ത്ഡേക്ക് ഞാൻ കുറച്ച് ഡ്രസ്സ് മാത്രമാണ് എടുത്ത് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ അക്ബർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഞാനൊരു സെലിബ്രിറ്റി ആണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കടബാധ്യതകളാണ് ഉള്ളത്. വീടിന് 2, 3, 4, 5 വട്ടം ഞാൻ ജപ്തി വന്നിട്ടുണ്ടായിരുന്നു. 1 ലക്ഷത്തിൻ്റെ അടുത്ത് തന്നെ ഞാനിപ്പോൾ അടവടയ്ക്കുന്നുണ്ട്. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിച്ച് ഒരു പാർട്ട്ണറുമായിട്ട് ഞങ്ങളൊരു ഡ്രസ്സിങ്ങിൻ്റെ ബിസിനസ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ കേരളത്തിൽ ആദ്യമായി പ്രളയം വന്ന സമയത്ത് തന്നെ ആ ഒരു ഡ്രസ്സിങ് ബിസിനസ്സിൽ ആ ഒരു സുഹൃത്തിനെ ചതിച്ചിട്ട് പോയി. ബാക്കി ഡ്രസ്സെല്ലാം ഞാൻ ഓരോ ക്യാമ്പുകളിൽ വിതരണം ചെയ്തു. ജീവിതത്തിൽ എനിക്ക് പറയാനുള്ളത് നമ്മൾ ആർഭാടം കാണിക്കരുത് എന്നാണ്, നമുക്കുള്ളത് കൊണ്ട് ജീവിക്കുക എന്നാണ്. ആദിലയും പറഞ്ഞത് അങ്ങനെയാണ്. ഏറ്റവും അധികം പൈസ എന്ന് പറഞ്ഞ് സ്പെൻഡ് ചെയ്തത് നൂറേൻ്റെ ഒരു സർജറിക്ക് വേണ്ടിയിട്ടാണ്. ലോൺ എമൗണ്ട് എടുത്തിട്ട് വേറെ ഞങ്ങൾ ടൂർ അടിക്കാനൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അനീഷേട്ടനൊക്കെ പറഞ്ഞതനുസരിച്ച് ആ ജീവിതത്തിൽ നമ്മളൊരിക്കലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ധൂർത്തടിച്ച് നടക്കരുത്, കിട്ടുന്ന പൈസയെല്ലാം സേവ് ചെയ്ത് വെക്കണം. അപ്പോൾ നൂറേയും പറഞ്ഞിട്ടുള്ളത് അതാണ്, സർജറിക്ക് വേണ്ടിയിട്ടാണ്. അത് ലോൺ എമൗണ്ട് എടുത്തിട്ടാണ് ഞങ്ങൾ സർജറി വരെ ചെയ്തത്. ഞങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നെവിൻ പറഞ്ഞത് ഞാൻ എൻ്റെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടാണ് ഏറ്റവും അധികം പൈസ ഞാൻ ചിലവാക്കിയിട്ടുള്ളത്. ഷാനവാസും അതേപോലെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉമ്മയും പെങ്ങന്മാരൊക്കെ ഞാനാണ് കഷ്ടപ്പെട്ട് നോക്കിയിട്ടുള്ളത്. ഇൻഡസ്ട്രിയിൽ ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയലിലേക്ക് വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതം തന്നെ മാറി മറിയുന്നത്. എനിക്ക് കിട്ടിയ പൈസയെല്ലാം എൻ്റെ ഉമ്മാൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളതെന്നാണ് ഷാനവാസ് പറഞ്ഞത്.